കൂടുകയാണോ ചെയ്യുന്നത്, കുറയുകയാണോ ചെയ്യുന്നത്? വർഷാവർഷം ചെലവ് കൂടുന്നു, വരുമാനം കൂടുന്നില്ല. സിമ്പിൾ. 4 മാസം ലിറ്റർ ഇപ്പൊ എത്രയാ? 3 ലിറ്റർ വെളിച്ചെണ്ണ വാങ്ങിയ പിന്നെ കടക്കാരന്റെ കൂടെ വണ്ടിക്ക് എന്താ സെക്യൂരിറ്റി ആണ് അത്രേ. അതായത് വെറും വെളിച്ചെണ്ണയിൽ മാത്രം 250 റുപ്യ ലിറ്ററിന് കൂടി. കറക്റ്റ് ആണോ? 4 ലിറ്റർ വെളിച്ചെണ്ണ ഉപയോഗിക്കുന്ന വീടാണെങ്കിൽ 1000 രൂപ ചെലവ് കൂടി. പിറ്റത്തെ മാസം ശമ്പളം കൂടിയോ? ഇപ്പൊ ഞാൻ പറഞ്ഞ ആത്മഹത്യയുടെ വക്കില് പണ്ടൊക്കെ കടം ആത്മഹത്യ ചെയ്യുന്നത് വർഷത്തിൽ 3-ഓ 4-ഓ പേരാണെങ്കിൽ ഇന്ന് ദിവസവും 50 പേർ 60 പേരാണ് കടം കയറി ആത്മഹത്യ ചെയ്യുന്നത്. ഇന്ന് പത്രക്കാർക്ക് അതൊരു വാർത്തയേ അല്ല. അപ്പൊ എന്താ വേണ്ടത്? ഒരു മാറ്റം വേണം. ഈ ഒരു മാറ്റത്തെ കുറിച്ച് ചിന്തിച്ചിരിക്കുമ്പോഴാണ് സുഹൃത്ത് ഈ ഓപ്പർച്യൂണിറ്റി കാണിക്കുന്നത്. എനിക്ക് ഈ ഓപ്പർച്യൂണിറ്റി ഇഷ്ടപ്പെട്ടു. കാരണം എന്താണെന്ന് ചോദിച്ചാൽ കാശ് ഉണ്ടാക്കാൻ പറ്റും, കാശ് ഉണ്ടാക്കാൻ പറ്റും. എനിക്ക് പണം വേണമായിരുന്നു, എനിക്ക് നല്ല രീതിയിൽ നല്ല വീട് വേണമായിരുന്നു, നല്ല കാറ് വേണമായിരുന്നു, വേണമായിരുന്നു, എനിക്ക് ഈ ലോകം ചുറ്റി കാണണമായിരുന്നു, ഒരു ലക്ഷറി ലൈഫ് സ്റ്റൈൽ ചെറുപ്പം മുതലേ ഞാൻ ആഗ്രഹിച്ചിരുന്നു. സുഹൃത്ത് എന്നോട് പറഞ്ഞു, ഈ ബിസിനസ് ചെയ്ത ആഴ്ച 2.5 ലക്ഷം കിട്ടും. ഞാൻ നോക്കിയപ്പോ നല്ല ബിസിനസ്, ചെലവൊന്നും ഇല്ല. നോർമലി ആളുകൾക്ക് ബിസിനസ് ചെയ്യാൻ പേടിയാ. കാരണം കാശ് ഇൻവെസ്റ്റ് ചെയ്യണം, കാശ് ഇൻവെസ്റ്റ് ചെയ്താൽ കിട്ടോ ഇല്ലേ എന്നറിയില്ല, ചിലപ്പോ നഷ്ടമാവും, ചിലപ്പോ ലാഭമാവും. ഈ ബിസിനസ്സിൽ നഷ്ടമില്ല. പാൻ കാർഡ് ഉണ്ടോ, നാഷണൽ ബാങ്കിൽ അക്കൗണ്ട് ഉണ്ടോ, ആധാർ കാർഡ് ഉണ്ടോ, നിങ്ങൾക്ക് ഡിസ്ട്രിബ്യൂട്ടർ ആവാം. അതിനുശേഷം നിങ്ങൾക്ക് ആവശ്യമുള്ള പ്രോഡക്റ്റുകൾ നിങ്ങൾ പർച്ചേസ് ചെയ്യാം. ഈ പ്രോഡക്റ്റുകൾ ഒന്നെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം, ഇല്ലെങ്കിൽ ഇത് വിറ്റ് നമ്മുടെ കാശ് നമുക്ക് തിരിച്ചെടുക്കാം. ഈ പ്രൊഡക്റ്റുകളെല്ലാം തന്നെ ഇന്നത്തെ മാർക്കറ്റിൽ അത്യന്താപേക്ഷിതമായിട്ടുള്ള പ്രോഡക്റ്റുകൾ, ലൈഫ് സ്റ്റൈൽ ഡിസീസ് ഉള്ള പ്രോഡക്റ്റുകൾ, 26 ടൈപ്പ് രോഗങ്ങൾ, pressure, sugar, cholesterol, heart disease, liver failure, heart attack, cancer, Alzheimer's, paralysis, stroke, infertility, ulcer. Sorry, അറിയാത്ത ആരെങ്കിലും ഉണ്ടോ? അറിയാത്ത ആരെങ്കിലും ഉണ്ടോ? 50 വർഷം മുന്നേ പറഞ്ഞാൽ അറിയോ? ഇല്ല. കാരണം അന്ന് ഈ രോഗങ്ങളില്ല. 30 വർഷം മുന്നേ പറഞ്ഞ ഇതെന്തിനാ നമ്മളോട് പറയണ? 50 വയസ്സിന് ശേഷം നോക്കാം. കാരണം 50 വയസ്സിന് ശേഷം ഇതൊക്കെ ഒരു ഹാർട്ട് അറ്റാക്കിൽ ഒരാൾ മരിച്ചുപോയി, 65 വയസ്സായിട്ടുണ്ടാവും. കറക്റ്റ് അല്ലേ? 20 വർഷം മുന്നെയോ 30 വയസ്സിന് മുകളിൽ എപ്പോ വേണമെങ്കിൽ വരാം. ഇന്നോ കുട്ടികൾക്ക് വന്നുകൊണ്ടിരിക്കുക. ശരിയാണോ ഞാൻ പറയുന്നത്? നമ്മുടെ വീടിന്റെ തൊട്ടടുത്ത് 100 വീടെടുത്താ 99 വീട്ടിലും ഈ പറഞ്ഞ രോഗങ്ങളുണ്ട്. ഉണ്ടോ ഇല്ലയോ? ചിലപ്പോ നിങ്ങളെ വീട്ടിൽ തന്നെ ഇതുണ്ടാവും. ശരിയല്ലേ? അപ്പൊ ഈ പ്രൊഡക്റ്റിന് ആവശ്യക്കാർ. അപ്പൊ വിറ്റ് കാശാക്കൽ ബുദ്ധിമുട്ടാണോ? അല്ല. ഇത് മനസ്സിലാക്കിയപ്പോ ഞാൻ പരിപാടിക്ക് ഇറങ്ങി. എന്റെ ലക്ഷ്യം കാശുണ്ടാക്കലായിരുന്നു.
കാശ് വേണം, പണം വേണം. ആർക്കെങ്കിലും പണം വേണ്ടാത്തവരുണ്ടോ? പണത്തിന്റെ വാല്യൂ അറിയാത്തവരുണ്ടോ? ഞാൻ ജീവിതത്തിൽ പഠിച്ചൊരു സത്യമാണ്, പണം വേണം. തെറ്റൊന്നും വിചാരിച്ചിട്ട് കാര്യമില്ല. പണം ഉണ്ടെങ്കിലേ റെസ്പെക്റ്റ് ഉള്ളൂ, പണം ഉണ്ടെങ്കിലേ സ്നേഹമുള്ളൂ, പണം ഉണ്ടെങ്കിലേ റിലേറ്റീവ്സ് ഉള്ളൂ, പണം ഉണ്ടെങ്കിലേ കുടുംബമുള്ളൂ, പണം ഉള്ളവന്റെ കൂടെ ഫ്രണ്ട്സ് ഉള്ളൂ, പണം ഉള്ളവന്റെ കൂടെയാണ് ഗവൺമെന്റ്, പണം ഉള്ളവന്റെ കൂടെയാണ് ഈ സമൂഹം. ശരിയാണോ? പണമുള്ളവനെ നല്ല കാറുള്ളൂ, പണമുള്ളവനെ നല്ല ചികിത്സയുള്ളൂ. ശരിയാണോ ഞാൻ പറയുന്നത്? ജീവിതത്തിൽ എത്ര കാലം അഡ്ജസ്റ്റ് ചെയ്യും അല്ലേ? ഡ്രസ് എടുക്കാൻ പോയാ അഡ്ജസ്റ്റ്മെന്റ്, ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ പോയാ റൈറ്റ് സൈഡ് നോക്കൂ, ലെഫ്റ്റ് സൈഡ് നോക്കൂ. ചിക്കൻ 65 320, ചില്ലി ചിക്കൻ 310, ചിക്കൻ കൊണ്ടാട്ടം 290, ഒരു പ്ലേറ്റ് ചിക്കൻ കൊണ്ടാട്ടം. ശരിയല്ലേ? എത്ര കാലം ഇങ്ങനെ നീർത്തിയില്ല? എനിക്ക് ഇൻട്രസ്റ്റ്. അപ്പൊ കാശുണ്ടാക്കണം. കാശുണ്ടാക്കാൻ എളുപ്പ വഴി എന്താ? ഈ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണം, രണ്ടുപേരെ പരിചയപ്പെടുത്തണം, ആ രണ്ടുപേർക്ക് രണ്ടുപേരാവാൻ വേണ്ടി സഹായിച്ചു കൊടുക്കണം. സംഗതി എളുപ്പമുള്ള പരിപാടിയാണ്. നിങ്ങളെ വിശ്വസിക്കുന്ന ഈ ലോകത്ത് നിങ്ങളെ വിശ്വസിക്കുന്ന രണ്ടുപേരുണ്ടാവും കേട്ടോ. നമ്മളെ വിശ്വസിക്കുന്ന രണ്ടുപേരെയും ഈ ലോകത്തിലല്ലേ. അപ്പോ ഞാൻ നോക്കി ഇവർക്കൊക്കെ പണം ആവശ്യമുണ്ടോ? കാശിന്റെ കാശ് അഭിനയിക്കണം. ഗൂഗിൾ പേ തുറന്നു നോക്കിയാൽ അറിയാൻ കാശുണ്ടോ ഇല്ലയോ. സംശയം നോക്കുകയാണെങ്കിൽ ഒന്ന് ഗൂഗിൾ പേ തുറന്നു നോക്കാം. നിങ്ങൾക്ക് എത്ര ബാലൻസ് എന്ന് കാണിക്കണ്ട ആരെയും. ഞാൻ പറഞ്ഞ പോയിന്റ് ക്ലിയർ ആണോ? അപ്പൊ നോക്കണ്ട നോക്കണ്ട, ഇപ്പൊ ഇനി ഇവിടെ ഒന്ന് സങ്കടമാവാകെ. അപ്പൊ ഞാൻ പറയുന്ന പോയിന്റ് കുറെ പേർക്ക് എടുത്ത് നോക്കിയിട്ട് എത്ര ബാലൻസ് ഉണ്ട്. ഒരുത്തന്നെ ഞാൻ നോക്കാൻ പറഞ്ഞു, ഏ ആവുന്നില്ല ഉണ്ട് 16 രൂപ 58 പൈസ. 58 പൈസക്ക് അവിടെ കാണാൻ പറ്റുള്ളൂ. അപ്പൊ പറഞ്ഞു ഇല്ല, ഇപ്പോൾ ചെക്ക് വന്നു പോയി, അതുകൊണ്ടാണ് ഞാൻ വിശ്വസിച്ചു. ഇത്രയേ ഉള്ളൂ. ഇതൊക്കെ വേണം. രണ്ടുപേരെ ഞങ്ങൾ മൂന്ന് പേരും കൂടി തുടങ്ങിയ പരിപാടി വർഷം മുമ്പ് മൂന്ന് പേരും കൂടി അങ്ങ് തീരുമാനിച്ചു, എന്തായാലും ജീവിതം കൈവിട്ട് പോയി, കടത്തിലും അവർക്ക് അത്യാവശ്യം 26 ലക്ഷമുണ്ട്, 55 ലക്ഷം, എല്ലാം നല്ല കാശുകാരാണ്. കടത്തിന്റെ കേസിലാണ്, ബാങ്ക് ബാലൻസ് അല്ല, നോക്കുമ്പോ കടത്തിലെല്ലാവരും കാശുകാരാണ്. ഞങ്ങളങ്ങ് തീരുമാനിച്ചു, ഒറ്റ ജീവിതമേ ഉള്ളൂ. ഈ ജീവിതം ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ഉമിത്തിയിൽ നേറി മരിക്കാൻ ഇൻട്രസ്റ്റ് ഇല്ല, താല്പര്യമില്ല. ജീവിക്കുന്നെങ്കിൽ രാജാവിനെ പോലെ ജീവിക്കണം. ഇതുവരെ അവസരം ഉണ്ടായിരുന്നില്ല, സാലറി മാത്രമേ കിട്ടുള്ളൂ. ഇപ്പൊ കച്ചവടമുണ്ട്, നമ്മൾ വിചാരിച്ച കാശുണ്ടാക്കാം. ആഴ്ച 1000 അതിനുള്ള പണിയെടുക്കുക, ആഴ്ച 2.5 ലക്ഷം വേണോ അതിനുള്ള പണിയെടുക്കുക. പണിയെടുത്ത കാശ് കിട്ടും. 2 4ആക്കി, 4 8ആക്കി, 8 16ആക്കി. ഇന്ന് 10 വർഷം കഴിയുമ്പോൾ 7 സംസ്ഥാനങ്ങളിൽ 16,000 ആളുകളുടെ ബിസിനസ്.
ഉണ്ടാക്കാനുള്ള സീക്രട്ട് വളരെ സിമ്പിളാണ്. ഒറ്റയ്ക്ക് പണിയെടുത്താൽ കാശുണ്ടാക്കാൻ പറ്റില്ല, ആളുകൾ വെച്ച് പണിയെടുക്കണം. അവർ ചെയ്യുന്ന കൂടി നമുക്ക് നമ്മൾ പണി ചെയ്തിട്ട് അവർ ചെയ്യുന്ന കൂടി നമുക്ക് കാശായിട്ട് മാറണം. കല്യാൺ ജ്വല്ലറിയുടെ ഓണറാണ് കോടീശ്വരൻ, മാനേജർ അല്ല. ജോയ് ആലുക്കാസ് ജ്വല്ലറിയുടെ ഓണർ ജോയ് ആലുക്കാസ് ആണ് കോടീശ്വരൻ, മാനേജർ അല്ല. ഈ ആളുകളൊക്കെ ചെയ്യുന്നത് എനിക്ക് കാശായിട്ട് മാറി. ഇവിടെ ആളെ ചേർത്താൽ എന്താ കിട്ടുക? ആര് ഒരു പ്രൊഡക്റ്റ് വിറ്റാലും എനിക്ക് 250 റുപ്യ കിട്ടും. ബാങ്ക് അക്കൗണ്ടിൽ 250 റുപ്യ കിട്ടും. ചെന്നൈയിൽ ഒരാൾ ഐഗ്ലോ വാങ്ങി കുടിച്ചാൽ എൻ്റെ അക്കൗണ്ടിൽ 250 കിട്ടും. ബാംഗ്ലൂരിൽ ഒരാൾ ഐ കെയർ വാങ്ങി കഴിച്ചാൽ എൻ്റെ അക്കൗണ്ടിൽ 200. ഈ 16,000 പേര് ഈ കമ്പനിയിൽ നിന്ന് പ്രൊഡക്റ്റ് വാങ്ങുകയോ വിൽക്കുകയോ ചെയ്താൽ എൻ്റെ അക്കൗണ്ടിൽ കാശ് വരും. വരുമ്പോ 1000 പ്രതീക്ഷ വരുമാനം മേടിച്ചുകൊണ്ടാണ് ബിസിനസ്. മലബാറെ കുറിച്ച് ഞങ്ങളൊക്കെ അഭിമാനത്തോടുകൂടി പറയുന്ന ഒരു കാര്യമുണ്ട്, നല്ല മനസ്സുടമകളാണ്. അസൂയുള്ളങ്ങളാണോ നല്ല മനസ്സുടമകൾ? ഒരു മനുഷ്യൻ സാധാരണ ജോലിക്കാരനായിരുന്ന് കഷ്ടപ്പെട്ട് ആഴ്ച 10 ലക്ഷം കിട്ടുന്നു പറയുന്ന സമയത്ത് ഒന്ന് അപ്രീഷിക്കൂടെ, ഒരു നല്ല കൈയടി കൊടുക്കൂടെ? നിങ്ങള് ഷാജിക്കല്ലേ മൈദി ഷാജിയാ? ആ ഷാജിക്ക് അങ്ങനല്ലേ ഇപ്പൊ പറയണ? 5 വർഷം കൊണ്ട് എല്ലാവരും കൂടെ എന്താ ഷാജി, ഇപ്പൊ എന്താണ് ഷാജിക്ക, കാശാണ്, വേറൊന്നുമില്ല. ശരിയല്ലേ ഞാൻ പറയണ? അത് കുറെ കാലം കൂടെ എന്തായിരുന്നു യൂസഫ് അലി അല്ലേ? ഇപ്പൊ യൂസഫ് കാ എന്താ അടുത്ത വീട്ടിൽ എടുത്ത് വളർത്തിയമാരാണ് നമ്മൾ പറയുന്നത്. കാശിന്റെ കളിയാണ്. അപ്പൊ ആഴ്ച 2.5 ലക്ഷം കിട്ടി, മാസം 10 ലക്ഷം, 13 ലക്ഷം കട ആദ്യം വീട്ടി. ഇന്ന് കടമൊന്നുമില്ല, സീറോ ഡെപ്റ്റാണ്. ജീവിതത്തിൽ നല്ല സന്തോഷമുണ്ട്, നല്ല സമാധാനമുണ്ട്, നല്ല സുഖമുണ്ട്, നല്ല വീടുണ്ട്, വീടല്ല വീടുകളുണ്ട്. ഒരു വീട് നാട്ടിലും ഒരു ഫ്ലാറ്റ് കൊച്ചിയിലുമുണ്ട്. കുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കുന്നുണ്ട്, അച്ഛനും അമ്മേനെ നന്നായി നോക്കുന്നുണ്ട്. ഒരു 5 കോടി റുപ്യ ഈ ബിസിനസ്സിലൂടെ ഞാൻ ഉണ്ടാക്കി, ഇപ്പോഴും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നിപ്പോ ഞാനിപ്പോ കുറച്ച് മുന്നേ സൈറ്റിൽ കയറി നോക്കുമ്പോ ഇന്നിപ്പോ ചൊവ്വാഴ്ച ആയിട്ടേ ഉള്ളൂ, ഇപ്പൊ തന്നെ 50,000 റുപ്യ കഴിഞ്ഞു ഇൻകം. ഈ ആഴ്ചയിലെ വരുമാനം 50,000 റുപ്പീസ് കഴിഞ്ഞു. ഒരു സുഖമൊക്കെ ഉണ്ട് ജീവിക്കാൻ. വരുമ്പോ കുറെ കടവും കിടയും പ്രശ്നങ്ങളൊക്കെ പറയുന്നത്. ഇന്ന് അച്ചീവ്മെന്റുകളാണ് പറയുന്നത്. ബൈക്ക് ഇന്ന് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യാൻ തയ്യാറാണോ? അടുത്ത പിന്നെ 7 താമസം അവിടെ ഇരിക്കണേ. അപ്പൊ 50 ഉണ്ടോ? 50ഉണ്ടോ? പത്തിരുപത്തേഴുണ്ടോ? താജിൽ എത്ര ഉണ്ടാവും? ഇവിടുത്തെ ഏറ്റവും വലിയ ഹോട്ടൽ ഏതാ? കോഴിക്കോട് ഹോട്ടലില്ലേ? ഞങ്ങൾ ആ വഴിക്കൊന്നും പോകാറില്ല സാറേ, എന്തിനാ വെറുതെ അല്ലെ 5 സ്റ്റാർ ഹോട്ടലിൽ കൊണ്ട് പോയി ഫീലിംഗ് ആവും. 350 രൂപ കൊടുക്കണം ചായക്ക്, വെറുതെ എന്തിനാ വഴി? എന്തായാലും ഒരു 50 അല്ലെങ്കിൽ 60 റൂമുള്ള ഹോട്ടലേ നമ്മുടെ നാട്ടിലുള്ളൂ. പക്ഷെ നിങ്ങൾക്ക് അവിടെ മലേഷ്യയിൽ താമസം കിട്ടുന്ന ഹോട്ടൽ എത്ര റൂമുണ്ടെന്നറിയോ? 7,300 ആളുകളാണ് ആ ഹോട്ടലിൽ വന്ന് താമസിച്ചു പോണത്.
നമ്മുടെ കേരളത്തിലെ ടോട്ടൽ ജനസംഖ്യ 3.5 കോടിയെ. അവിടെ നിന്ന് താമസിക്കണം എന്ന് ആഗ്രഹമുള്ളവർക്കൊന്ന് കൈപൊക്കി. കേട്ടില്ലേ? ദൈവം കേൾക്കേണ്ട. ഇത്രയും കാലം അവസരങ്ങളൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞ നമ്മൾ കഷ്ടപ്പാട് ജീവിച്ചു. സമയം കഴിഞ്ഞു, കഷ്ടപ്പാടിന്റെ സമയം കഴിഞ്ഞു. ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞ നിങ്ങളെ സുഹൃത്ത് പറഞ്ഞ് നിങ്ങളെ തലയിൽ കയറിയിട്ടുണ്ടെങ്കിൽ ഇന്ന് രാത്രി ഡയറിയിൽ എഴുതി വെച്ചോളൂ, നിങ്ങളുടെ ജീവിതം ഇന്ന് മാറും. 10 വർഷം മുന്നേ എന്റെ സുഹൃത്ത് പറഞ്ഞപ്പോ അതെന്റെ തലയിൽ കയറി, അതുകൊണ്ടാണ് ഇന്ന് നിൽക്കുന്നത് ഞാൻ. ഇന്ന് നിങ്ങൾക്ക് തലയിൽ കയറി എനിക്കറിയില്ല നിങ്ങൾ എങ്ങനെ ദൈവം വരച്ചിരിക്കണമെന്ന്. കടത്തിൽ നിന്ന് കടത്തിലേക്ക് പോകാനാണോ, കാശിൽ നിന്ന് കാശിലേക്ക് പോകാനാണോ, എങ്ങനെ ദൈവം നിങ്ങൾക്ക് വരച്ചിരിക്കണമെന്ന് അറിയില്ല. വരച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും. എന്തായാലും ഞങ്ങൾക്ക് മനസ്സിലായി. ഞങ്ങൾ നല്ല കാശുണ്ടാക്കുന്നുണ്ട്. കൂടെ വരി, നമുക്ക് ഒരുമിച്ച് കാശുണ്ടാക്കാം. All the very best. Thank you, thank you very much.